നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം 2026 പുതുവർഷ ഫലങ്ങളെക്കുറിച്ചിട്ടാണ്. 12 രാശിക്കാർക്കും പുതുവർഷ ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി നമ്മുടെ മാന്യപ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. പൊതുവെ 2026 ഫലങ്ങൾ ഇവിടെ പറയുന്നത് വർഷഗ്രഹങ്ങളായ വ്യാഴം അല്ലെങ്കിൽ ഗുരു, ശനി, രാഹു, കേതു ഈ 4 ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഫലങ്ങൾ ഇവിടെ പറയുന്നത്. ഇതിൽ രാഹു കേതുക്കൾ ഡിസംബർ അവസാനം, അതായത് 2026 ഡിസംബർ അവസാനം മാത്രമേ രാശി മാറുന്നുള്ളൂ. വ്യാഴം ജൂൺ 2-ന് രാശി മാറും. അതായത് ഇപ്പോൾ മിഥുനത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് 2026 ജൂൺ 2-ന് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് മാറി സഞ്ചരിക്കും. അപ്പോൾ അതും കണക്കിലെടുത്ത് ആദ്യത്തെ ഒരു 5 മാസവും പിന്നീടുള്ള 7 മാസവും കണക്കിലെടുത്തിട്ടുള്ള ഒരു ഫലമാണിവിടെ പറയുന്നത്. അതുപോലെ ശനി എന്ന് പറഞ്ഞ ഗ്രഹം രാശി മാറുന്നില്ല, അത് മീനൻ രാശിയിൽ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതൊരു പൊതുഫലമാണ്. നിങ്ങളുടെ ജാതക ദശാഭുക്തി അനുസരിച്ചുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് പൊതുവെ ഉണ്ടാകുന്നത്. എന്നാൽ ഗോചര ഫലങ്ങൾ അതിനൊരു സപ്പോർട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. അടിസ്ഥാനം നിങ്ങളുടെ ജനനകാല ജാതകം തന്നെയായിരിക്കും. അപ്പോൾ ഗോചര ഫലങ്ങൾ ഒരു 25 അല്ലെങ്കിൽ 30% മാത്രമേ ഫലങ്ങൾ നൽകുകയുള്ളൂ. അത് ദോഷഫലങ്ങളായാലും ശുഭഫലങ്ങളായാലും അങ്ങനെ അത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വൃശ്ചികൻ രാശി, വിശാഖം അവസാന കാൽപാദം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് വർഷാരംഭത്തിലെ ഗ്രഹനില പരിശോധിച്ചാൽ വ്യാഴം ജൂൺ 2 വരെ അഷ്ടമത്തിലും ശനി 6-ലും രാഹു 5-ലും കേതു 10-ലും സഞ്ചരിക്കുന്ന വർഷമാണ്. അതിൽ വ്യാഴം അല്ലെങ്കിൽ ഗുരു ജൂൺ 2-ന് ശേഷം ഭാഗ്യസ്ഥാനത്ത് വരുന്നു. അപ്പോൾ ആദ്യ 5 മാസം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. എന്നാൽ അതിനുശേഷം, അതായത് ജൂൺ 2-ന് ശേഷം ധനാധിപതിയും പഞ്ചമാധിപതിയുമായ വ്യാഴം ഉച്ചനായി ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. ഇത് നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ നൽകുന്നതാണ്. കുടുംബസൗഖ്യം, സന്താനഭാഗ്യം, ധനനേട്ടം, തൊഴിലഭിവൃദ്ധി, ബിസിനസ്സിൽ ഉയർച്ച, ഇവയൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉള്ളൊരു വളർച്ചയും മുന്നേറ്റവും ബിസിനസ്സിൽ ഉണ്ടാകുന്നതാണ്. ആത്മീയ യാത്ര, തീർത്ഥയാത്ര, വിദേശയാത്രകൾ ഇവ ഉണ്ടാകും. പുതിയ വീടോ വസ്തുവോ വാങ്ങും. നേരത്തെയുള്ള നിക്ഷേപങ്ങളിൽ നിന്നും ആദായമുണ്ടാകും. പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. പ്രണയം വിജയിക്കും. വിവാഹത്തിന് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് അനുയോജ്യമായ പങ്കാളികളെ കണ്ടെത്താൻ കഴിയും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കും. നിലവിൽ ജോലിയിലുള്ളവർക്ക് തൊഴിലഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ദീർഘകാലമായി പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. പുതിയ വീട് വാങ്ങുകയോ മാറി താമസിക്കുകയോ ചെയ്യും. ഇതൊക്കെ ജൂൺ 2-ന് ശേഷം, അതായത് വർഷാവസാനം വരെ ഒരു 7 മാസം സംഭവിക്കാൻ പോകുന്ന നല്ല കാര്യങ്ങളായിരിക്കും. എന്നാൽ വർഷത്തിൻ്റെ ആദ്യ 5 മാസം കുറച്ച് കരുതൽ വേണ്ട സമയമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കാതിരിക്കുക. ചതിയിലകപ്പെടാൻ സാധ്യതയുണ്ട്. പണം ആർക്കും കടം കൊടുക്കാതിരിക്കുക, അതുപോലെ വാങ്ങാതിരിക്കുക. ആർക്കും ജാമ്യം നിൽക്കാതിരിക്കുക. നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. അന്യരെ വിശ്വസിച്ച് ഒരു കാര്യവും ചെയ്യാതിരിക്കുക. വാഹനം ഓടിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക. കുട്ടികളുടെ കാര്യങ്ങളിലും ശ്രദ്ധ ആവശ്യമാണ്. ഈ കാലയളവിൽ കുടുംബത്തിൽ ചില അലോസരങ്ങളൊക്കെ ഉണ്ടാകാനും ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുമൊക്കെ സാധ്യതയുണ്ട്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിസ സംബന്ധമായ കാര്യങ്ങൾ ശരിയായി വരുന്നതാണ്. അപ്പോൾ ആദ്യ 5 മാസം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതിനുശേഷമുള്ള 7 മാസം ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കും. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.